ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാന്ദ്ര തോമസിൻ്റെ പത്രിക തള്ളിയിരിക്കുന്നു. സാന്ദ്ര തോമസ് വളരെ വൈകാരികമായി അത് പ്രതികരിക്കുകയുണ്ടായി. ഒൻപതോളം സിനിമകൾ താൻ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് അത് രണ്ട് സിനിമകൾ മാത്രമേ സ്വതന്ത്രമായി നിർമ്മിച്ചുള്ളൂ എന്നുള്ളൊരു കാരണമാണ് പറയുന്നത്. ഇപ്പോൾ ഭരണാധികാരി ഒക്കെ പറയുന്നത് ഇനി കോടതിയിൽ കാണാമെന്ന രീതിയിലാണ് പറയുന്നത്. സുരേഷ് കുമാറും ഒക്കെ വളരെ വലിയ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നൊരു സാഹചര്യം വന്നു.
ഫെഫ്കയിൽ മാത്രമാണ് ഒരു പ്രശ്നമില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ആക്ച്വലി സംഭവിക്കുന്നത്, വനിതാ നിർമ്മാതാക്കൾ, ഞാൻ ഒരു ഒരാളുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ചിലരൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിക്കും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ബൈലോ എന്ന് പറയുന്നത് ഒരു കമ്പനിക്കാണ് മെമ്പർഷിപ്പ്. ആ കമ്പനിയെ ആര് റെപ്രസെൻ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അപ്പോൾ ഒരു കമ്പനിയുടെ പേരിൽ മൂന്ന് സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആൾക്ക് മത്സരിക്കാം. അത് പ്രൊപ്പറേറ്റർ ആയിരിക്കാം, മാനേജിങ് പാർട്ണറായിരിക്കാം. അങ്ങനെ അത് അങ്ങനെയാണ് ആൻഡോ ജോസഫ് എന്ന് പറയുന്ന പ്രൊഡ്യൂസർക്ക് അഞ്ചോട്ടമുണ്ട്. അപ്പോൾ കമ്പനിക്കാണ്, അഞ്ച് കമ്പനികളുടെ പ്രൊപ്പറേറ്ററാണ് ആൻഡോ ജോസഫ്. അതുകൊണ്ടാണ് ആൻഡോയ്ക്ക് അഞ്ച് വോട്ട് വരുന്നത്. ഇവിടെ ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുന്ന ആ വനിതാ നിർമ്മാതാവ് നേരത്തെ പാർട്ട്ണർഷിപ്പിൽ സിനിമ എടുത്തിരുന്നു. അന്ന് പാർട്ട്ണർഷിപ്പിൽ സിനിമ എടുക്കുമ്പോൾ ഇവരുടെ പേരിലാണ് സെൻസർ സർട്ടിഫിക്കറ്റും ഇവരാണ് അവിടെ റെപ്രസെൻ്റ് ചെയ്ത് അസോസിയേഷൻ്റെ മീറ്റിങ്ങുകളിൽ, I mean general ബോഡിയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഒരു സമയം കഴിഞ്ഞ് ഈ ഒൻപത് സിനിമകൾ കഴിഞ്ഞപ്പോൾ അവർ പാർട്ട്ണർഷിപ്പ് പിരിയുകയും മറ്റൊരാളുടെ പേരിലേക്ക് ആ കമ്പനി എഴുതി കൊടുക്കുകയും ചെയ്തു. വിജയ് ബാബു എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ അതിൻ്റെ പ്രൊപ്പറേറ്റർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.